നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan ഉം അദ്ദേഹത്തിന്റെ മകളും മകനുമൊക്കെ ചേർന്ന് വലിയ തോതിൽ സംസ്ഥാനത്തെ കൊള്ളയടിക്കുകയാണ് എന്ന ആരോപണത്തിന് ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. പക്ഷെ മറ്റ് പല സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഒക്കെ കേന്ദ്ര സർക്കാർ ജയിലിൽ അടച്ചെങ്കിലും pinarayi vijayan ന്റെ ഓഫീസിൽ കയറാൻ പോലും ഒരു കേന്ദ്ര ഏജൻസിയും ധൈര്യം കാട്ടിയിട്ടില്ല. സ്വർണ്ണക്കടത്തും കറൻസി കടത്തും ഖുറാന്റെ മറവിൽ ഈന്തപ്പഴം കടത്തുമൊക്കെ നടത്തി എന്ന ആരോപണം, ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട ഫെമ നിയമലംഘന ആരോപണം, ലണ്ടനിലെ മസാല ബോണ്ടിന്റെ പിന്നിലെ ദുരൂഹതകൾ, അങ്ങനെ അങ്ങനെ അനേകം ആരോപണങ്ങൾ ഉണ്ടെങ്കിലും ഒരിടത്തും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് മുഖ്യമന്ത്രിയുമായി ബന്ധമുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനമായ KSIDCയുമായി ബന്ധമുള്ള CMRL എന്ന സ്വകാര്യ കമ്പനിക്ക് വലിയ പിഴ ചുമത്തുന്നത്. ഈ പിഴ ചുമത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ മുഖ്യമന്ത്രിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ മകളെക്കുറിച്ചും പരാമർശമുണ്ടായതാണ് വലിയ വഴിത്തിരിവായി മാറിയതും ഇപ്പോഴത്തെ മാസപ്പടി കേസിന്റെ പശ്ചാത്തലമായി മാറിയതും. ജനപക്ഷം നേതാവായിരുന്ന ഇപ്പോൾ BJP നേതാവായ PC ജോർജിന്റെ മകൻ shone george മുഖ്യമന്ത്രിയുടെ മകളുടെ പിന്നാലെ കൂടിയതോടെ കേന്ദ്ര സർക്കാരിന് അനങ്ങാൻ വയ്യാത്ത സാഹചര്യമുണ്ടായി. കേരള ഹൈക്കോടതിയിൽ shone george കൊടുത്ത ഒരു കോടതിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് SFIO കേസെടുത്ത് അന്വേഷിക്കേണ്ട സാഹചര്യമുണ്ടായി. കർണാടക ഹൈക്കോടതിയിലും കേരള ഹൈക്കോടതിയിലും ഡൽഹി ഹൈക്കോടതിയിലുമൊക്കെ അന്വേഷണം തടയാൻ മുഖ്യമന്ത്രിയുടെ മകളും CMRL കമ്പനിയുമൊക്കെ നേരിട്ട് പരിശ്രമം നടത്തിയെങ്കിലും ഒരിടത്തും എത്തിയില്ല. SFIO അന്വേഷണവുമായി മുമ്പോട്ട് പോയി. ഈ അന്വേഷണം നിയമവിരുദ്ധമാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ചുവട് പിടിച്ച് ക്രിമിനൽ നടപടിക്രമങ്ങൾ എടുക്കുന്നത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് CMRL കമ്പനിക്ക് വേണ്ടി ഡൽഹി ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ പോയി. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് അപ്പീലുകൾ കേരള ഹൈക്കോടതിയും കർണാടക ഹൈക്കോടതിയും തള്ളിയ പശ്ചാത്തലത്തിലാണ് വ്യത്യസ്തമായ ഒരു നിലപാടെടുത്തുകൊണ്ട് CMRL Delhi ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഡൽഹി ഹൈക്കോടതി കഴിഞ്ഞ കുറെ സിറ്റിങ്ങുകളായി ഈ വിഷയം പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. ഡിസംബർ ആദ്യവാരം ഡൽഹി ഹൈക്കോടതി ഇക്കാര്യത്തിൽ വിശദീകരണം ചോദിച്ചപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പറഞ്ഞത് അന്വേഷണം ഏതാണ്ട് പൂർത്തിയായി, 2 മാസത്തിനകം റിപ്പോർട്ട് ഞങ്ങൾ കേന്ദ്ര സർക്കാരിന് കൊടുക്കും, കേന്ദ്ര സർക്കാരാണ് നിശ്ചയിക്കേണ്ടത് എന്ത് തരത്തിൽ നടപടി ഉണ്ടാവണമെന്ന്. കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് മന്ത്രാലയം കേസെടുത്ത് അന്വേഷിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ കേസെടുക്കുമെന്നാണ് പറഞ്ഞത്. ഇന്നലെ അതിനിർണായകമായ ഒരു വഴിത്തിരിവ് ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായി. CMRLന്റെ ഹർജിയുമായി ബന്ധപ്പെട്ട കോടതി പരിഗണിക്കുമ്പോൾ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ സത്യവാങ്മൂലം എത്തുകയുണ്ടായി. സത്യവാങ്മൂലത്തിൽ അവർ പറയുന്നത് ഈ അന്വേഷണം പൂർത്തിയായി ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു, ഈ റിപ്പോർട്ടിൽ ഗുരുതരമായ പല കണ്ടെത്തലുകളുമുണ്ട്, 130 കോടി അഴിമതി നടന്നു എന്നായിരുന്നു ആരോപണമെങ്കിൽ അന്വേഷണത്തിൽ കണ്ടെത്തിയത് അത് ഏതാണ്ട് 180 കോടിയിലധികം ഉണ്ടെന്നാണ്. മാത്രമല്ല, ഇതിൽ ഉന്നത രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരാൾ, മുഖ്യമന്ത്രിയുടെ പേര് പറയുന്നില്ല, സ്വാധീനമുള്ള ഒരാൾക്ക് ഇതിൽ ഇടപാടുണ്ടെന്നും ഇങ്ങനെ ശേഖരിച്ചിരിക്കുന്ന പണം തെറ്റായ രീതിയിൽ കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടോ, അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഭീകരബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ടെന്നും കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും ഇടപാടുകളും നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്നതായും ഈ റിപ്പോർട്ടിൽ പറയുന്നു എന്നാണ് കോർപ്പറേറ്റ് മന്ത്രാലയം കോടതിയോട് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ നിയമോപദേശം തേടിയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ കേസെടുക്കണമോ അന്വേഷിക്കണമോ എന്ന് നിയമോപദേശം കിട്ടണം. നിയമോപദേശം കിട്ടിയാൽ കേസെടുത്ത് അന്വേഷിക്കും. SFIO പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയിട്ട് പറഞ്ഞിരിക്കുന്നത് ഈ അന്വേഷണത്തിൽ SFIയുടെ അന്വേഷണ പരിധിയിൽപ്പെടുന്ന സെക്ഷൻ 448 449 അനുസരിച്ച് കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. എന്നാൽ കേസെടുക്കണമെന്ന് നിശ്ചയിക്കേണ്ടത് ഞങ്ങളല്ല. അന്വേഷണം നടത്തുക, അന്വേഷണം കേന്ദ്ര സർക്കാരിന് കൊടുക്കുക, കേന്ദ്ര സർക്കാർ നിയമോപദേശം തേടി കേസെടുക്കാൻ ആവശ്യപ്പെട്ടാൽ കേസ് രജിസ്റ്റർ ചെയ്യുക, വിചാരണ നടത്തുക എന്നതാണ് ഞങ്ങളുടെ നയം. കേന്ദ്ര സർക്കാർ പറയുന്നത് ഞങ്ങൾ നിയമോപദേശം തേടിയിരിക്കുന്നു, നിയമോപദേശം അനുകൂലമായി വന്നാൽ ഞങ്ങൾ കേസെടുക്കാൻ അനുവദിക്കുമെന്നാണ്. എന്ന് വെച്ചാൽ SFIO പറയുന്നു കേസെടുക്കാൻ പറ്റിയ വകുപ്പുണ്ട്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരിട്ട് ബന്ധമുണ്ട് എന്നതിന് തെളിവുണ്ട്, ഈ പണം എങ്ങോട്ട് പോയിരിക്കുന്നു, പ്രത്യേകിച്ച് അണുആയുധ നിർമ്മാണവുമായി ബന്ധമുള്ള പല ഉൽപ്പന്നങ്ങളും ഈ കരിമണലിൽ നിന്നും ശേഖരിച്ചെടുക്കാൻ കഴിയും. അത്തരം ഇടപാടുകൾ പലതും കോടിക്കണക്കിന് രൂപയുടേതാണ്. അത് ദുരൂഹമായി നടത്തിയിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ കുറ്റകൃത്യമായി അത് മാറും. ഭീകരപ്രവർത്തനത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും വരുന്ന തരത്തിലുള്ള ഗുരുതരമായ കുറ്റകൃത്യമായി മാറും. അതുകൊണ്ട് വിശദമായ പഠനവും അന്വേഷണവും ആവശ്യമാണ്. സ്വാഭാവികമായും കേസെടുക്കേണ്ടി വരും. കേസെടുത്താൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും പ്രതിയാകും. വീണ വിജയനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ടി വരും. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി വീണയെ ഒരു തവണ മാത്രമേ ചോദ്യം ചെയ്തിട്ടുള്ളൂ എന്ന് SFIO പറയുന്നുണ്ട്. മാത്രമല്ല, കരിമണൽ കർത്തയെ ചോദ്യം ചെയ്തിട്ടില്ല. അത് അവസാന ഘട്ടത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രാഥമിക അന്വേഷണത്തിൽ കരിമണൽ കർത്തയുടെ ചോദ്യം ചെയ്യൽ ആവശ്യമായിരുന്നില്ല. അതേസമയം സുരേഷ് കുമാർ എന്ന് പറയുന്ന കമ്പനിയുടെ ഉന്നത ഉദ്യോഗസ്ഥനെ 7 തവണ ചോദ്യം ചെയ്തു. കർത്തയുടെ മകനെ 4 തവണ ചോദ്യം ചെയ്തു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് നിഗമനത്തിലെത്തിയിരിക്കുന്നത്. കമ്പനിയിൽ പരിശോധനകൾ നടത്തി. ഈ പരിശോധനകളൊക്കെ വ്യക്തമാക്കുന്നത് വലിയ തിരിമറി നടന്നിട്ടുണ്ട്, വലിയ അഴിമതി നടന്നിട്ടുണ്ട്, സീരിയസ് ഫ്രോഡാണ്, കോർപ്പറേറ്റ് ഫ്രോഡാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ സെക്ഷൻ അനുസരിച്ച് കേസെടുത്താൽ ജാമ്യമില്ലാതെ അകത്താവുന്ന സാഹചര്യമാണ്. ഇതാണ് നിയമം. സ്ത്രീകൾക്ക് ചില ഇളവുകൾ കൊടുക്കുമെങ്കിലും സ്ത്രീകൾ പോലും ജാമ്യമില്ലാതെ അകത്ത് കിടക്കുന്ന സാഹചര്യം ഉണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ ഈ ജാമ്യമില്ലാ കേസിൽ പ്രതിയാവാനുള്ള സാധ്യത വളരെ ശക്തമായിരിക്കുന്നു. ഇപ്പോഴത്തെ റിപ്പോർട്ടും ഇപ്പോഴത്തെ വഴിത്തിരിവും അനുസരിച്ച് ഗൗരവമേറിയ അഴിമതി നടന്നിട്ടുണ്ട്. ഈ അഴിമതിയെക്കുറിച്ച് ഗൗരവമേറിയ റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സാങ്കേതികമായ വിഷയം ചൂണ്ടിക്കാട്ടി തള്ളിക്കളയാൻ ശ്രമം നടത്തുന്നത്. എന്നാൽ സാങ്കേതികമായി ഒന്നുമില്ല.
കാരണം ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയുടെ അടിസ്ഥാനത്തിലല്ല കേസെടുത്തിരിക്കുന്നത്. നേരെ മറിച്ച് കേരള ROCയും കർണാടക ROCയും വിശദമായ പഠനങ്ങൾ നടത്തി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കേസെടുക്കേണ്ടതാണ് എന്ന് അവരുടെ റിപ്പോർട്ടുണ്ട്. ഈ ആരോപണം ഉണ്ടായപ്പോൾ തന്നെ ഒരു കർണാടകയിലെയും കേരളത്തിലെയും ROCമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു അന്വേഷണ കമ്മീഷനെ ഉണ്ടാക്കിയിരുന്നു. ഇവരുടെയൊക്കെ റിപ്പോർട്ട് ഇത് ഗൗരവമേറിയ കുറ്റകൃത്യമാണ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. അല്ലാതെ ഹർജിക്കാരൻ ആരോപിച്ചതുപോലെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വിധിയുടെ അടിസ്ഥാനത്തിലല്ല എന്ന് പറഞ്ഞ് ആ സാങ്കേതിക പ്രശ്നവും ഇവർ ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ വളരെ ഗൗരവമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നു. ഡൽഹി ഹൈക്കോടതി അന്വേഷണം തടഞ്ഞില്ലെങ്കിൽ, അന്വേഷണം അതിന് വഴിക്ക് പോവട്ടെ എന്ന് വെച്ചാൽ, കേന്ദ്ര സർക്കാർ അനുമതി കൊടുത്താൽ തീർച്ചയായും FIR ഇട്ട് കേസെടുക്കും. കരിമണൽ കർത്തയും മകനും മുഖ്യമന്ത്രിയുടെ മകളുമൊക്കെ പ്രതികളാവും. ഒരുപക്ഷെ നിർണായക സാക്ഷികളായി, മാപ്പുസാക്ഷിയായി കരിമണൽ കർത്തയുടെ ജീവനക്കാർ മാറിയെന്ന് വരാം. സുരേഷ് കുമാറിനെ പോലുള്ള ജീവനക്കാരെ പലതവണ ചോദ്യം ചെയ്തതെന്ന് നമുക്ക് ലഭിക്കുന്ന സൂചന അതാണ്. എങ്കിൽ അത് വലിയ തെളിവായി മാറും. വലിയ ഗൗരവമേറിയ കുറ്റകൃത്യം നടന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയും മകളെയും ഒന്നും ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത ഗുരുതരമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് വ്യക്തമാവുന്നത്. ഞാൻ ഇന്ന് രാവിലെ ഷോൺ ജോർജിനെ വിളിച്ചതിലേക്ക് സംസാരിച്ചിരുന്നു. ഷോൺ പറഞ്ഞ അമിതമായ ആവേശമൊന്നും തൽക്കാലം കാട്ടണ്ട, വളരെ പ്രതീക്ഷാനിർഭരമായ സാഹചര്യമാണ് രൂപപ്പെട്ടു വരും, നമുക്ക് കാത്തിരിക്കാം. FIR ഇടട്ടെ, FIR ഇട്ട് അന്വേഷണം തുടങ്ങട്ടെ, അതുവരെ നമുക്ക് കാത്തിരിക്കാം എന്നാണ് ഷോൺ എന്നോട് പറഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രി മകൾ പ്രതിക്കൂട്ടിലാവുകയും ജാമ്യമില്ലാതെ അറസ്റ്റിലാവുകയും ചെയ്യുന്ന സാഹചര്യം രൂപപ്പെടുന്നു. അതിന്റെ ബെനഫാക്ടറി എന്ന നിലയിൽ, ഈ അഴിമതിയുടെയും മാസപ്പടിയുടെയും ഗുണഭോക്താവ് എന്ന നിലയിൽ മുഖ്യമന്ത്രിയും പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാം. എന്തായാലും ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാൾ വ്യത്യസ്തമായ ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന SFIOയുടെ അന്വേഷണം ഇങ്ങനെ പോയാൽ മുഖ്യമന്ത്രിയും മകളുമൊക്കെ കുരുക്കിലാവുമെന്ന് തീർച്ചയായിട്ടുണ്ട്.